പിന്നെ കലാപരിപാടികൾ, നമ്മുടെ കലാപീഠം വിദ്യാർത്ഥികളുടെ ക്ഷേത്രകലകളുടെയൊക്കെ അവതരണമുണ്ടാകും. പമ്പ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ 75 വർഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വന്നിട്ട് പൂർത്തിയാവുകയാണ്. 75 ദീപം അന്ന് ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ അവിടെ പമ്പയിൽ തെളിയിക്കും. കലാപരിപാടികളുമൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു തുടക്കം കുറിക്കുകയാണ് ഞങ്ങൾ. പിന്നെ ഉള്ളത് നേരത്തെ പ്രിയപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ നമ്മളൊരു ലോക്കറ്റ്, ഭഗവാന്റെ ചിത്രമാലേഖനം ചെയ്ത ഒരു ലോക്കറ്റ് ഇവിടെ പൂജിച്ച് ദേവസ്വം ബോർഡിൻ്റേതായി ഞങ്ങൾ ഇറക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തികച്ചും സുതാര്യമായും സൂക്ഷ്മമായും അതിനു വേണ്ടിയിട്ടുള്ള എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും അത് ഇറക്കണമെന്നാണ്. 2 gram, 4 gram, 6 gram, 8 gram ഇറക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. 1 ഗ്രാമുണ്ട്, 1 ഗ്രാമുണ്ട്. അത് ജനുവരി 14-ന് നടക്കുന്ന ഹരിവരാസന പുരസ്കാരമുണ്ട്. എല്ലാ വർഷവും നമ്മൾ ഹരിവരാസന പുരസ്കാരം ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് നൽകാറുണ്ട്. ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് ദേവസ്വം ബോർഡും കൂടി ചേർന്ന് ഇത്തവണയും അതിവിടെ നടക്കുന്നുണ്ട്. അന്ന് ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി ഉണ്ടാവും. കൂടാതെ ഇത്തവണ പ്രത്യേകമായി തമിഴ്നാടിൻ്റെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ ശേഖർ ബാബു കൂടി പങ്കെടുക്കും. അവിടെ വെച്ച് പുരസ്കാരം ആ വേദിയിൽ വെച്ച് ഈ ലോക്കറ്റ് കൂടി ആദ്യമായി ചെയ്യണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും നിങ്ങളോട് അറിയിക്കാനുള്ളത്. നിങ്ങളുടെ സേവനം, മാധ്യമങ്ങളുടെ സേവനം വളരെ വലുതാണ്. എല്ലാ കാര്യങ്ങളിലും ഇത്രയധികം സത്യത്തിൽ ഞങ്ങൾക്ക് ഇന്നലെ വന്നത് 1,06,000 എന്തുകൊണ്ടിതിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ സാധ്യമാകുന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം വന്നത് ഈ വെള്ളി ശനി ഞായറിലാണ് ഏറ്റവും കൂടുതൽ ജനം വന്ന് കയറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ വെർച്വൽ ക്യൂ കമ്പൽസറി ആക്കിയതോടുകൂടി എല്ലാ ദിവസവും നമ്മൾ അത് ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്, പിന്നീടാണ് സർക്കാരിൻ്റെ ഒരു തീരുമാനവും വന്നത്. പക്ഷേ അത് ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടായി. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും 70,000. ഇന്നലെ ജനുവരി 15-ന് തന്നെ 70,000 പൂർത്തിയായി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ തത്സമയം ഞങ്ങളന്ന് പറയുന്നത് പോലെ തന്നെ ഒരാളും ഇവിടെ മല കയറി എത്തുന്ന ഒരാളും ഭഗവാനെ കാണാതെ തിരിച്ചു പോകുന്നൊരു സ്ഥിതി ഉണ്ടാകില്ല എന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിയൊക്കെ പറഞ്ഞിരുന്നു. അതിങ്ങനെ കൃത്യമായി നടന്നു പോവുകയാണ്. അതിൻ്റെ ഒരു പ്രധാന വിജയം അതാണ്.
ഭക്തരുടെ എണ്ണം കൂടെ ഒന്ന് പറ.
ഭക്തരുടെ എണ്ണം, ഇനി ഭക്തരുടെ എണ്ണവും കൂടിയുണ്ട്.
ഇല്ല.
ഭക്തരുടെ എണ്ണം
1,87,000.
കഴിഞ്ഞ പ്രാവശ്യം എത്തിയത്, ദർശനത്തിനെത്തിയത് 26,41,000 ആയിരുന്നു. 26,41,000. ഇപ്രാവശ്യം എത്തിയത് 30,87,000 30,87,000. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 4,45,000 പേർ
നാളിതുവരെ
നാളിതുവരെ, ഇന്നലെ 38 ദിവസം പൂർത്തിയാകുമ്പോൾ 4,45,000 പേർ അധികമായി എത്തി. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 4,45,000 ഭക്തർ ഇത്തവണ അധികമായി എത്തി.
47.
എന്നിട്ടും നമുക്കവരെയെല്ലാം നന്നായി മാനേജ് ചെയ്യുവാൻ സാധിച്ചു. അതിൻ്റെ ഒരു ക്രെഡിറ്റ് പോകുന്നത് പോലീസിന് തന്നെയാണ്. പോലീസ് നന്നായി ക്രൗഡ് മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരുടേതായ രീതിയിലുള്ള ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് അവരുടേതായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ക്രൗഡ് മാനേജ്മെൻറ്റുമായി നമുക്കറിയാം സ്വാഭാവികമായും പോലീസാണ്. പോലീസ് അത് നന്നായി മാനേജ് ചെയ്യുന്നു. അവർ തന്നെ ഹോംവർക്ക് ചെയ്ത് സയൻറ്റിഫിക്കായി കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകും.
ലൈസൻസ് നമ്മളോട് വളരെ.
പിന്നെ ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ളൊരു ലൈസൺ വളരെ നന്നായി നടന്നു പോകുന്നു. എല്ലാം കൊണ്ടും ഒരു നല്ല ഒരു മണ്ഡല മകരവിളക്ക് മണ്ഡലകാലമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ എല്ലാവിധമായ, നിങ്ങൾ ഇന്നലെ വരെ ഇന്ന് വരെ നൽകിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള സഹായ സഹകരണങ്ങൾ വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.